Chamakkala government Mappila higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ പത്ത് കൂട്ടം ഓർമ്മത്തണൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഗമം നടത്തി.
താളമോടെ,
നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ, നെടുവീർപ്പിൻ മൂളലോടെ, മലർമഞ്ചൽ തോളിലേറ്റി പോയില്ലേ.
ഓ മധുരിക്കും ഓർമ്മകളെ, മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഗുരുവന്ദനം, അന്തരിച്ച സഹപാഠികളെ ഓർക്കുന്ന ദീപ്തസ്മരണ, സ്വയം പാചക വിഭവങ്ങൾ പങ്കിടൽ, കലാസാഹിത്യ സാംസ്കാരിക പരിപാടികളും സ്കൂൾ ഓർമ്മകൾ പങ്കിട്ട സല്ലാപം എന്നീ പരിപാടിയും നടന്നു.
അപ്പൂപ്പനമ്മുമ വടകല കേളുമവനയലത്തെ നാണിക്കും വിരുന്നൊരുക്കി. അപ്പൂപ്പനമ്മുമ അകല കേളുമവനയലത്തെ നാണിക്കും വിരുന്നൊരുക്കി. താന തന തന താന തന തന താന തന തന താന തന തന്തിന്നോ. കുംഭമാസം കഴിഞ്ഞപ്പോൾ തകര കരിഞ്ഞു, ഇനി എന്തു ചെയ്യും പെരുങ്കൊടലേ. കുംഭമാസം കഴിഞ്ഞപ്പോ തകര കരിഞ്ഞു, ഇനി എന്തു ചെയ്യും പെരുങ്കുടലേ. താന തന തന താന തന തന താന തന തന താന തന തന്തിന്നോ. ആറാറ് മടക്കിട്ട് അറുപത് കുരുക്കിട്ട് അനങ്ങാണ്ടും കിടന്നോ പെരുങ്കുടലേ. ആറാറ് മടക്കിട്ട് അറുപത് കുരുക്കിട്ട് അനങ്ങാണ്ടും കിടന്നോ പെരുങ്കുടലേ. താന തന തന താന തന തന താന തന തന താന തന തന്തിന്നോ.
എൻ എൻ ദേവദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഷീദ നൂറുദ്ദീൻ, E S Mamadu, Saleel Mulangil, V B Manoj Kumar, M I Jameela, E B Sheeba, Shakeer Babu, K A Hussain, K Bindu, Manikandan Kattampally എന്നിവർ നേതൃത്വം നൽകി.
വട്ടത്തറ പുഴക്കടയിൽ നിന്നും മണ്ണ് വാരി അപ്പനൊരു പ്രതിജ്ഞ ചെയ്തിരുന്നു. അത് മാറ്റാൻ അത് മാറ്റാൻ ഇനി അപ്പന് മാത്രമേ കഴിയൂ. ഇല്ല, എന്തുകൊണ്ടൊരു ബലരാമൻ കല്യാണം കഴിച്ചില്ല? പറയടൂ, പറയാൻ.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
You're watching True Line News.